ആ മാല കാണിച്ചു കൊടുത്തായിരുന്നു.
ഈ സമയത്ത് ഇല്ലേ?
ജൂലൈ മൂന്നിന് കോഡൂർ ചെമ്മങ്കടവ് കരിമ്പൻ ഹൗസ് കുഞ്ഞാലൻ എന്നവരുടെ ഭാര്യ ഹാരിഫ റഹ്മാൻ എന്നവർ മലപ്പുറം കോട്ടപ്പടിയിലെ അൽഫ സ്കാനിംഗ് സെന്ററിൽ പോയി തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് മൂന്നര പവന്റെ മാല നഷ്ടപ്പെട്ടു പോവുകയും ഈ കാര്യത്തിന് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടിയ പ്രകാരം അന്വേഷിച്ചു വരുമ്പോൾ ഏഴാം തീയതി രാവിലെ മലപ്പുറം കളക്ട്രേറ്റിലെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസ് സീനിയർ ക്ലർക്കായ അനിൽ സി കെ എന്നയാൾക്ക് സ്വർണ്ണമാല കിട്ടുകയും സ്റ്റേഷനിൽ എത്തുകയും മാലയുടെ യഥാർത്ഥ ഉടമയായ ചെമ്മങ്കടവ് സ്വദേശിനി ഹാരിഫ റഹ്മാനെ മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ വെച്ച് Malappuram police station S H O വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ മാല കൈമാറുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ സമയത്ത് ഇല്ലേ?
ആ മാല കാണിച്ചു കൊടുത്തായിരുന്നു.
ഈ സമയത്ത് ഇല്ലേ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.